ജനറേറ്ററിന്റെ റേറ്റാണ്. അപ്പോൾ അത് എൽ ടി സിക്സ് എഫ് ആയിട്ട് മാറ്റി സജസ്റ്റ് ചെയ്ത് അത് ഈ ആൾക്കാർക്ക് അഫോർഡബിൾ ആക്കുന്നത്. ഇപ്പോൾ ഈ നൈറ്റ് ലൈഫ് ഉള്ള ആൾക്കാർക്ക്
ആ, മനസ്സിലായി, പറഞ്ഞു.
അഗ്രികൾച്ചർ താരിഫ് ഫൈവ് എൽ ടി ഫൈവില് സാറേ നമുക്ക് ഒരു സോളാർ അവേഴ്സിനെ ഇവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സോളാർ അവേഴ്സിൽ റെഡ്യൂസ് താരിഫിലേക്ക് കൊണ്ടുവരണം. കാരണം നമ്മൾ ഏകദേശം ആയിരത്തി അറുന്നൂറ് മില്യൺ യൂണിറ്റ് ആണ് കഴിഞ്ഞ വർഷം നമ്മൾ സറണ്ടർ ചെയ്തത്.
ആ പി എം കുസും എന്ന് പറയുന്ന സ്കീമിന് വേണ്ടത്ര ഒരു ഒരു പ്രചരണവും ഉപയോഗവും കാണുന്നില്ലല്ലോ കേരളത്തിൽ. അതുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് കിട്ടേണ്ടതല്ലേ?
ആയിരത്തി അറുന്നൂറ് മില്യൺ യൂണിറ്റ് ആണ് നമ്മൾ കഴിഞ്ഞ വർഷം സറണ്ടർ ചെയ്തത്. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് സറണ്ടർ ചെയ്യാതെ തന്നെ ആ വൈദ്യുതി ഈ പറയുന്ന രീതിയിൽ ഉപയോഗിക്കുകയും മറ്റു അല്ല ടി ഒ ഡി തന്നെ നൈറ്റ് ബാക്കിയുള്ള സോണിൽ നമുക്ക് ഹയർ താരിഫ് മേടിക്കുകയും ചെയ്യാം.
അതെ.
പിന്നെ ടെമ്പററി എക്സ്റ്റൻഷൻ, നമ്മൾ ഇതിനകത്തൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ താരിഫ് സബ്സിഡി കൊടുക്കുന്ന സബ്സിഡൈസ്ഡ് താരിഫുകളിലെല്ലാം നമ്മൾ ടെമ്പററി എക്സ്റ്റൻഷൻ നമ്മൾ അലോ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ആ റേറ്റിൽ എനർജി ചാർജസ് വരും. അപ്പോൾ അതുകൊണ്ട് ഈ ടെമ്പററി പതിനഞ്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ പത്ത് ദിവസത്തേക്ക് എടുക്കുന്നതിന് ഈ സിക്സ് എഫിൽ കൺസ്ട്രക്ഷൻ്റെ താരിഫ് സബ്സിഡൈസ് ആൾക്കാർക്ക് ആ സമയത്ത് അഗ്രികൾച്ചർ കൊടുക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് ആ പീരീഡിൽ കൺസ്ട്രക്ഷൻ്റെ താരിഫ് തന്നെ ഈടാക്കുന്നുണ്ട്. അതേപോലെ എൽ ടി സിക്സ് എഫില് C four L T four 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 എയിലും printing പ്രസ്സിൽ printing press രണ്ട് രണ്ടിലും പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു താരിഫ് രണ്ട് ഇതിന്റെ കാറ്റഗറിയിലും പ്രിന്റിംഗ് പ്രസ്സിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, സിക്സ് എഫിലും പറയുന്നുണ്ട്.
ഫോർ എയിലും സിക്സ് എഫിലും.
അതേപോലെ തന്നെ ഗോ സെവൻ എയില് ഗോഡൗൺസ് എന്ന് പറഞ്ഞിട്ട് ബിവറേജ് കോർപ്പറേഷന്റെ ഗോഡൗൺസ് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോൾ പല ഗോഡൗൺസ് ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ ഡെവലപ്മെന്റ് ഒക്കെ വന്നപ്പോൾ പല സ്ഥാപനങ്ങളും കുറച്ച് സ്റ്റോർ ഉള്ളൂ.
ശരി, അല്ല, ഓൾറെഡി not ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ അത് ഗോഡൗൺസ്
അത് ലോജിസ്റ്റിക്സ് ബിസിനസ്സിലേക്ക് വരുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ ഡിപ്പാർട്ട്മെന്റ്
ഓക്കെ. അത് smart metering street light street ലൈറ്റിന്റെ കാര്യത്തിൽ സ്മാർട്ട് മീറ്ററിംഗ് കൊണ്ടുവരണമെന്നുള്ളത് പറഞ്ഞു. കാരണം നമ്മൾ സ്മാർട്ട് മീറ്റർ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനായിരം രൂപയാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണം എൽ എസ് സി ഡി വകുപ്പിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ അതേ പൈസ തന്നെ മതി നമുക്ക് സ്മാർട്ട് മീറ്ററിംഗ് ചെയ്യാനായിട്ട്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് കൺട്രോളർ പകരം ഈ പറയുന്ന രീതിയിൽ ചെയ്യുക. അതേപോലെ തന്നെ താരിഫ് എയ്റ്റ് എയിലും എയ്റ്റ് ബിയിലും റിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ എഴുപത്തിയേഴ് ശതമാനമുള്ള അൺമീറ്റേഡ് ഉണ്ട്. അപ്പോൾ അതിന് അപ്പോൾ ഒരിക്കലും അവർ മീറ്റേഡ് ആവാനായിട്ട് ശ്രമിക്കത്തില്ല. കാരണം അവർ അൺമീറ്റേഡ് ആയിട്ട് കിടന്നാൽ മതി. കാരണം അവർ ഈ ആവറേജ് റിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ പൈസ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന അൺമീറ്റേഡ് ആൾക്കാർക്ക് ഞാൻ പറയുന്ന ചോയ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു പെനാ ഇത് എത്രയും പെട്ടെന്ന് മീറ്റേഡിലേക്ക് വരണം. നമുക്ക് ഒരിക്കലും ലോസായി പോകില്ല. എനർജി എല്ലാം നമുക്ക് അക്കൗണ്ട് ചെയ്യാൻ പറ്റണം. അക്കൗണ്ട് ചെയ്യുന്നതിന് അവർക്കൊരു അവർക്കൊരു ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അവരെ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിനൊരു ഹയർ സ്ലാബിലേക്ക് പോയാൽ മാത്രമേ അത് പറ്റുള്ളൂ. എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ അൺമീറ്റേഡ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ കണ്ടിന്യൂ ചെയ്തേ ഉള്ളൂ. അതേപോലെ ഈ ഇത് കൂടാതെ തന്നെ നമ്മൾ ഈ സ്മാർട്ട് മീറ്ററിംഗ് വന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന അൺഓതറൈസ്ഡ് അഡിക്ഷൻസ് ഒത്തിരി ഇഷ്ടം പോലെ വരുന്നുണ്ട്. കാരണം പോസ്റ്റിൽ കൊണ്ടുപോയി സ്ട്രീറ്റ് ലൈൻ ഇല്ലാതെ നമ്മൾ ലൈറ്റ് ഇടുന്നു. അപ്പോൾ അതൊക്കെ തടയാൻ നമുക്ക് സ്മാർട്ട് മീറ്ററിംഗ് വഴി കൺട്രോളർ മാറ്റി സ്മാർട്ട് മീറ്ററുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ഇലക്ട്രിക് വെഹിക്കിളിന്റെ പെനിട്രേഷൻ നമ്മൾ സോളാർ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയ പെനിട്രേഷൻ ആണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു പീക്ക് സമയത്ത് വലിയൊരു ഷൂട്ടിംഗ് ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം എൺപത്തൊന്നായിരം അമ്പത്തൊന്നായിരം കൺസ്യൂ വെഹിക്കിൾസ് ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വർഷം എൺപത്തൊന്നായിരമായി, ഈ വർഷം ഏകദേശം ഇരുപത്തി അയ്യായിരം ഇപ്പം തന്നെ ഓൾറെഡി ആയി. അപ്പോൾ അത് ഈ വെഹിക്കിൾസ് എല്ലാം ചാർജിങ്ങിൽ വരുമ്പോഴത്തേക്ക് പീക്ക് അവർ കൺസപ്ഷൻ കൂടുതൽ വരും.
ഇപ്പോഴും ഇപ്പോഴും കേരളത്തിലാകെയുള്ള വാഹനങ്ങളുടെ എത്ര ശതമാനമുണ്ട്? നിയർലി ഒന്ന് കടന്നിട്ടേ ഉള്ളൂ, ഒരു ശതമാനം കടന്നിട്ടേ ഉള്ളൂ.
പക്ഷേ നമ്മൾ ആ ഒരു ലക്ഷം കൺസ്യൂമർ സോളാർ പറയുമ്പോൾ തന്നെ നമ്മൾ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ലക്ഷം, അപ്പം നമ്മൾ ആ ഒരു ലക്ഷം
അല്ല, അവിടെ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ സോളാർ എനർജി റിലേറ്റഡ് ബാറ്ററിയുടെ സ്റ്റോറേജ് ഉള്ള ചാർജിങ് സ്റ്റേഷൻസിനെ കുറിച്ച് ചിന്തിക്കണം. സോളാർ പാനൽ വെച്ച് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്തിട്ട് charging E V charging stations വന്നാലോ?
അത് പോയിന്റായിട്ട് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്.
പോയിന്റായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ടി ഇ വി ചാർജിങ് നമ്മുടെ ടി ഒ ഡിയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അസറ്റിന്റെ ഒരു ഓവർ ബർഡൻ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ടി ഒ ഡി ചാർജിങ് പറയുന്നുണ്ട്. സോളാർ അവേഴ്സിൽ സോളാർ അവേഴ്സിൽ നല്ലപോലെ സബ്സിഡൈസ് ചെയ്ത് എന്ന് പറഞ്ഞാൽ താരിഫ് റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ ട്വന്റി പെർസെന്റേജ് തേർട്ടി പെർസെന്റേജ് കുറവ് കൊടുത്ത് നമ്മൾ ഈ സറണ്ടർ ചെയ്യുന്ന പവർ ഈ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ബെനിഫിഷ്യലാണ്.
ശരി,
പിന്നെ അതേപോലെ നമ്മൾ സീസണൽ ടി ഒ ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ ചാർജ് വലിയ താരിഫ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നമുക്ക് നമ്മുടെ ആ സമയത്ത് നമ്മുടെ ജനറേഷൻ ഇഷ്ടം പോലെ ഉണ്ട്. ആ സമയത്ത് നമുക്ക് സീസണൽ ടി ഒ ഡി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
പ്രസന്റേഷന്റെ കോപ്പി, ഹാർഡ് കോപ്പി, സോഫ്റ്റ് കോപ്പി തരാം.
പിന്നെ വെഹിക്കിൾ ടു ഗ്രിഡ് ഉണ്ട് സാർ. ഇപ്പം ബെഡ് വണ്ടി നമുക്ക് സ്റ്റോർ ചെയ്യാം പീക്ക് അവേഴ്സിന് വേണ്ടി. അതിനും ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഡിമാൻഡ് പീക്ക് അവേഴ്സിന് നമ്മൾ നല്ല റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കൺസ്യൂമേഴ്സ് ഡെഫിനറ്റ്ലി നമ്മൾ ഇതിനോട് ഇൻവെസ്റ്റ് ചെയ്യും.
ഓക്കെ,
അതുപോലെ എഫ് സി റിയലൈസേഷൻ കണക്ട് ലോഡുമായിട്ട് നോക്കുമ്പോൾ നമ്മൾ ഏകദേശം ഇരുപതിനായിരം മെഗാവാട്ടാണ് നമ്മുടെ കണക്ട് ലോഡ് ഡൊമസ്റ്റിക്കിലുള്ളത്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ കൺസപ്ഷൻ ബേസ്ഡ് ആണ് നമ്മൾ ഇപ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്, ഫിക്സഡ് ചാർജ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോ വോൾട്ടേജ് സർചാർജ് നേരത്തെ പറഞ്ഞ പോലെ സാറേ, കൺസപ്ഷൻ്റെ ഒരു പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു മുന്നൂറ്റമ്പത് യൂണിറ്റിന് എന്ന് പറഞ്ഞാൽ അഞ്ച് കെ നമ്മൾ മൂന്ന് മൂന്ന് കെ ഡബ്ല്യു മേളിൽ ഇത്തിരി നല്ലപോലെ കൺസപ്ഷൻ ഉള്ള നമ്മുടെ റെഗുലേറ്ററി കമ്മീഷൻ തന്നെ പരിശീലിക്കുന്ന ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു സിംഗിൾ ഫേസിൽ തന്നെ നമുക്ക് ഈ പറയുന്ന കൂടുതൽ മേടിക്കുന്ന ഒരു നമുക്കൊരു കട്ട് ഓഫ് ചെയ്യാൻ പറ്റും. കാരണം കണക്ട് ലോഡിനെ നമുക്കൊന്ന് പിടിച്ചു നിർത്താൻ പറ്റും. നമ്മുടെ എക്സ്ട്രാ സ്ട്രെസ് നമുക്ക് ഒഴിവാക്കി എടുക്കാൻ പറ്റും. പവർ പർച്ചേസ് കോസ്റ്റ് ആണ് നമ്മുടെ ഏറ്റവും വലിയ അടുത്ത ഒരു വലിയ കൺസേൺ.
ഇത് ഇത് എല്ലാവരും നേരത്തെ പറഞ്ഞു കഴിഞ്ഞ ഒരു ഭാഗമാണ്. അപ്പം അതേസമയം നേരത്തെ ഡോണി നേരത്തെ പറഞ്ഞ പലതും ആരും പറയാത്തതാണ്.
അപ്പൊ അതിനകത്ത്
അതുകൊണ്ടാണ് കൂടുതൽ ഡൗട്ട് ചോദിച്ച് ക്ലാരിഫിക്കേഷൻ ചോദിച്ചത്. കോസ്റ്റ് റിഡക്ഷനെ കുറിച്ച് മറ്റുള്ളവർ പറയാത്ത പോയിന്റുകളുണ്ട് പറയുന്നത്.
പവർ
അവർ പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കാം.
പവർ പർച്ചേസിൽ നമ്മൾ ഒരു കാര്യം പറഞ്ഞെങ്കിൽ സാർ, സമ്മർ സമ്മർ താരിഫിൽ നമ്മുടെ ഈ നോൺ ടെലിസ്കോപ്പിൽ തന്നെ നൂറ്റമ്പത് എന്ന് പറഞ്ഞാൽ മൂന്ന് കെ ഡബ്ല്യൂക്ക് മേളിലുള്ള കൺസപ്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നൂറ്റമ്പത് യൂണിറ്റിന് മേളിൽ വരും. അത് നമ്മൾ ആ സമയത്ത് നമ്മൾ ടെലിസ്കോപ്പിക്ക് മാറ്റിയിട്ട് നോൺ ടെലിസ്കോപ്പിക്ക് തന്നെ ആപ്ലിക്കബിൾ ആണെങ്കിൽ നമുക്ക് സമ്മറിൽ ഈ പറയുന്ന ബർഡൻ സാധാരണക്കാരനിലേക്ക് ആ ബർഡൻ വരാതെ പത്ത് പൈസയുടെ ബർഡൻ എല്ലാവർക്കും വരുമോ, അത് വരുന്നതിന് വേറെ നൂറ്റമ്പത് യൂണിറ്റ് വേണം. കാരണം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഇലക്ട്രിസിറ്റി ആ സമയത്ത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും.
ശരി,
പിന്നെ എംപ്ലോയി കോസ്റ്റിന്റെ കേസ് ഒരു വലിയ കൺസേൺ ആണ്, നമ്മളോട് സംസാരിച്ചു. അപ്പോൾ നമ്മൾ എംപ്ലോയി കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു മെക്കാനിസം ആണ് സബ്സ്റ്റേഷനിലെല്ലാം നമ്മൾ റിലയബിൾ കമ്മ്യൂണിക്കേഷൻ പറഞ്ഞ ഒപ്റ്റിക്കൽ ഫൈബർ വന്ന് നമ്മൾ ഓട്ടോമേഷനിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് പോകണം. അത് സ്റ്റെപ്പുകൾ എടുത്തേ പറ്റത്തുള്ളൂ, അത് ചെയ്യണം. പിന്നെ അതേപോലെ സെൻട്രൽ ഇപ്പോൾ ഡീസെൻട്രലൈസ്ഡ് ഓഡിറ്റിംഗ് ആണ് നടക്കുന്നത്. അതിന് വേറെ സെൻട്രലൈസ്ഡ് ഓഡിറ്റിംഗിന്റെ ഒരു ഇ ആർ പി സൊല്യൂഷൻ വഴി വരണം. എന്ന് പറഞ്ഞാൽ വൈദ്യുതി ഭവനിൽ ഒരു ഓഫീസിൽ ഇരുന്ന് തന്നെ ഇത്രയും അധികം സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അവിടെ നിന്ന് തന്നെ ഓഡിറ്റ് ചെയ്യുക, അവിടെ നിന്ന് തന്നെ പേയ്മെന്റ് ചെയ്യുക. ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് സ്റ്റാഫ് ഇത് പറയുന്ന പൈസ കുറയ്ക്കാൻ പറ്റും. Revenue fast implementation smart metering വന്നു കഴിഞ്ഞാൽ റവന്യൂ ബില്ലിന്റെ ആവശ്യം നമ്മൾ ഈ പറയുന്ന കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഡീസെൻട്രലൈസ്ഡ് പ്രൊക്യൂർമെന്റ് നടക്കുന്നത്, ആ കുറച്ച് പ്രൊസീജിയർ മാറിയിട്ട് സെൻട്രലൈസ്ഡ് പ്രൊക്യൂർമെന്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ കോസ്റ്റ് നമുക്ക് അവിടെ സേവ് ചെയ്യാൻ പറ്റും, O N M cost. പിന്നെ ഗവൺമെന്റ് സബ്സിഡി വെച്ച് ഇലക്ട്രിസിറ്റി ഡ്യൂട്ടിയായിട്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ താരിഫിലുള്ള എല്ലാ സബ്സിഡികളും കൊടുത്തോണ്ടിരുന്നത് ഈ പറയുന്ന ഡ്യൂട്ടിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ ഓർഡർ പ്രകാരം ആ ഡ്യൂട്ടി ഗവൺമെന്റിലേക്ക് പൂർണ്ണമായിട്ട് അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ താഴെയുള്ള സബ്സിഡി ബി പി എൽ താരിഫിലൊക്കെ നമ്മൾ ഈ പറയുന്ന സബ്സിഡി ഇപ്പോൾ നിലവിൽ കൊടുത്തോണ്ടിരുന്ന സബ്സിഡി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമെന്നുള്ളൊരു സംശയം ഇപ്പോൾ ഉണ്ട്. ഗവൺമെന്റ് അടച്ചു കഴിഞ്ഞാൽ ആ സബ്സിഡി അതിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. നോൺ താരിഫ് ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മുടെ പോൾ റെന്റ് കണക്ട് ചെയ്യുന്ന കെ ഫോണിന്റെ ഒക്കെ നമ്മളിപ്പോൾ ഇരുപത്തെണ്ണ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ നമ്മുടെ ഇ എച്ചിന്റെ ടവറിൽ കൂടി മൂന്ന് ലക്ഷം കിലോമീറ്റർ നമ്മുടെ പോസ്റ്റിൽ കൂടെ വലിച്ചിട്ടുണ്ട്. അതിനൊന്നും റെന്റ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. ആ റെന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഏണിങ് നമുക്ക് ഇവിടെ കിട്ടും. അതേപോലെ നമ്മുടെ ഇ വി ചാർജിങ്, നേരത്തെ സാറിന് പറഞ്ഞ ഇ വി സ്റ്റേഷൻസ് നമ്മൾ പി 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 മോഡലിൽ തന്നെ ആൾക്കാരെ ചെയ്തിട്ട് E V station with K C ബെസ്സായിട്ട് നമ്മുടെ കെ സി ബി സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപനങ്ങൾ അങ്ങനെ ലീസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് റവന്യൂ കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ വെറുതെ നമ്മുടെ അസറ്റ് തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ consultancy service, sale of category നമ്മൾ നമ്മുടെ ഈ കൺസപ്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയൽ കൺസപ്ഷൻ നമ്മൾ ഡൗൺ ആണ്. താരിഫിൽ നിന്നുള്ള റിട്ടേൺ എന്ന് പറയുന്നത് സെയിൽ വഴി നമുക്ക് കിട്ടുന്ന റിട്ടേൺ വളരെ കുറഞ്ഞു വരികയാണ്. അതേസമയം ഡൊമസ്റ്റിക്കിൽ അപ്പം നമ്മൾ ആ ഒരു ട്രെൻഡിങ് ആണ് നമുക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെയിൽ വേഴ്സസ് റവന്യൂവിലും മറ്റേ നമ്മൾ ഡൊമസ്റ്റിക്കിൽ ഹയർ സൈഡിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ ബാക്കി രണ്ട് നമുക്ക് റവന്യൂ കിട്ടുന്ന രണ്ട് സാധനം ഡിക്ലൈൻ ചെയ്താണ് വരുന്നത്. അണ്ടർ ഫിക്സഡ് കോസ്റ്റിന്റെ റിയലൈസേഷൻ ആണ്. പിന്നെ I T I T നമ്മൾ I T ഒത്തിരി സേവനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ I T സെസ്സിന്റെ ഒരു ഡെവലപ്മെന്റിന്റെ ഒരു ഒരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ അതിനകത്ത് കാണണം. പിന്നെ സേഫ്റ്റി, നമ്മുടെ സ്പേസർ ഇടുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ അത് നമുക്ക് റിട്ടേൺ കിട്ടുന്നില്ല. അപ്പോൾ റിട്ടേൺ കിട്ടാവുന്ന കാര്യം ഇപ്പോൾ കെ എസ് ആർ ടി സിയിലും റെയിൽവേയിലൊക്കെ നമ്മൾ പറയുന്ന സേഫ്റ്റി സെസ് പോലെ ഈ ഈ പറയുന്ന കൺസ്യൂമർ കൺസൾട്ടൻസിലൊക്കെ സേഫ്റ്റി, നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം പോലെ നമ്മൾ എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ വരുന്നത്. പിന്നെ അതേപോലെ
ഇനി ഇനി ഒരു സെസ്സിനെ കുറിച്ച് ചിന്തിക്കണ്ട.
പിന്നെ മന്ത്ലി ബില്ലിങ് സാറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മന്ത്ലി ബില്ലിങ് നമ്മൾ കൺസ്യൂമർ വളരെ ആവശ്യപ്പെടുന്നുണ്ട്. അത് നമ്മൾ monthly billing as on request നമുക്ക് മന്ത്ലി ബില്ലിങ് പോകാം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ബാക്കിംഗ് ഓർഡറിലൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ മീറ്റർ റീഡിങ്ങിന് വേറെ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഈ മന്ത്ലി ബില്ലിംഗ് ഇപ്പം നിലവിലുള്ള ഡിസ്കണക്ഷൻ വെച്ച് നമുക്ക് നമ്മുടെ സ്റ്റാഫിനെ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കൂടുതൽ മന്ത്ലി ബില്ലിങ്ങിലോട്ട് ആൾക്കാർ ഓൺ റിക്വസ്റ്റ് വരുവാണെങ്കിൽ അവരുടെ ഡിസ്കണക്ഷൻ ചാർജ് ഒരു ഹയർ സൈഡിലോട്ട് വെക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് പൈസ അടച്ചു കഴിഞ്ഞാൽ പിന്നെ മന്ത്ലി ബില്ല് ചെയ്യുന്നതിന് നമുക്ക് ഇഷ്യൂ ഇല്ല. കാരണം ഒരു മാസത്തിനുള്ളിൽ നമുക്ക് പേയ്മെന്റ് കിട്ടുവാണ്. അപ്പോൾ ആസ് ഓൺ റിക്വസ്റ്റ് നമ്മൾ മന്ത്ലി ബില്ലിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പരാതികൾ കുറച്ചൊന്ന് കുറച്ചെടുക്കാൻ പറ്റും.
പിന്നെ effective planning of surrendered power ആണ്. നമ്മൾ സറണ്ടർ ചെയ്യുന്ന പവർ നമ്മൾ ഓപ്പൺ ആക്സസിന് എന്തെങ്കിലും ഇവിടെ ഉള്ള ഈ എച്ച് സി കൺസ്യൂമർ ഈ എച്ച് സി കൺസ്യൂമേഴ്സ് ഓപ്പൺ ആക്സസ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടാക്കി. വെറുതെ കൊണ്ട് സറണ്ടർ ചെയ്യുന്നതിന് പകരം ആരെങ്കിലും ഒരു ഷോർട്ട് ടൈം ആയിട്ട് ഒരു എഗ്രിമെന്റ് വെച്ച് ഓപ്പൺ ആക്സസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ റവന്യൂ തിരിച്ച് റവന്യൂ ആയിട്ട് തന്നെ കിട്ടും. പിന്നെ സപ്ലൈ കോഡിന്റെ റെഗുലേഷൻ സ്ട്രിക്ട് കംപ്ലൈൻസ് എന്ന് പറഞ്ഞാൽ പ്രൊവിഷണൽ ബില്ല് രണ്ട് സൈക്കിളിൽ കൂടി കൊടുക്കുക, രണ്ട് ഡോർ ലോക്ക് രണ്ട് പേർ രണ്ട് പേർക്ക് കൊടുക്കുക, ഇരുപത്തിമൂന്ന് ഡോർ ലോക്ക് ടർബിഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ നമ്മുടെ ബില്ലിങ്ങിൽ തന്നെ രണ്ട് സൈക്കിൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ചെയ്യണം, കാരണം അടുത്ത ഡോർ ലോക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത് സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്തേനെ. പിന്നെ നമ്മുടെ അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് സമ്മറിന് നമ്മുടെ ലോഡ് മീറ്റ് ചെയ്യാൻ വേണ്ടി അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് വരുന്ന പകരം നമ്മുടെ അതിൻ്റെ ഒരു സി എസ് എസോ അല്ലെങ്കിൽ നമ്മുടെ പെട്ടെന്ന് ഒരു വൺ ഒരു ഒരു നമ്മുടെ ഒരു സ്പെയർ ആയിട്ട് കുറേ അസറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അസറ്റുകൾ.
ചെയ്തു അതിനോട്
ഓക്കെ
ഇതിന്റെ കോപ്പി തന്നാൽ മതി കേട്ടോ. ശരി, പക്ഷെ വളരെ
ഓക്കെ.
ടോക്കൺ.
ഇൻഫോർമേറ്റീവ്.